സംവിധായകൻ ചീത്ത വിളിക്കുന്നത് അഭിനയത്തെ ബാധിക്കും. തുറന്നു പറഞ്ഞ് ബിജു മേനോനും സുരാജും. സെറ്റിലെ ചീത്തവിളികൾ പ്രോത്സാഹിപ്പിക്കാറില്ലെന്ന് biju menon. സംവിധായകൻ ചീത്ത വിളിക്കുന്നത് അഭിനയത്തെ ബാധിക്കും. ഏതൊരു ആർട്ടിസ്റ്റിനെയും ചീത്തയോ വഴക്കോ പറയുന്നതിനെ ഞാനൊരിക്കലും പ്രോത്സാഹിപ്പിക്കാറില്ല. അത്തരം ബഹളങ്ങൾ സ്വാഭാവികമായും മൂഡിനെ ബാധിക്കുമെന്ന് biju menon മനോരമ ഓൺലൈനോട് പറഞ്ഞു. Nadanna Sambavam എന്ന ചിത്രത്തിന്റെ പ്രൊമോഷന്റെ ഭാഗമായി അനുവദിച്ച പ്രത്യേക അഭിമുഖത്തിലാണ് biju menon ഇക്കാര്യം തുറന്നു പറഞ്ഞത്. അതേസമയം സംവിധായകൻ രതീഷ് ബാലകൃഷ്ണ പൊതുവാളിൽ നിന്നും സെറ്റിൽ മോശം അനുഭവം നേരിടേണ്ടി വന്നിട്ടില്ലെന്ന് Suraj Venjaramoodu പ്രതികരിച്ചു. സെറ്റിൽ ദുരനുഭവം നേരിടേണ്ടി വന്നതിനെ തുടർന്ന് സംവിധായകൻ രതീഷ് ബാലകൃഷ്ണ പൊതുവാളിന് എതിരെ കോസ്റ്റ്യൂം ഡിസൈനർ ലിജി പ്രേമൻ നിയമ നടപടിക്ക് ഒരുങ്ങിയതുമായി ബന്ധപ്പെട്ട വിഷയം പ്രതിപാദിച്ചപ്പോഴായിരുന്നു താരങ്ങളുടെ പ്രതികരണം. കരിയറിന്റെ തുടക്കകാലത്ത് പലപ്പോഴും മുതിർന്ന സംവിധായകരുടെ ചീത്തവിളികൾ കേൾക്കേണ്ടി വന്നിട്ടുണ്ടെന്നും biju menon പറയുന്നു. സംവിധായകൻ ചീത്ത വിളിക്കുന്നത് അഭിനയത്തെ ബാധിക്കും. തുടക്കകാലത്ത് പ്രത്യേകിച്ചും. ഏതൊരു ആർട്ടിസ്റ്റിനും അങ്ങനെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ക്യാമറയുടെ മുമ്പിൽ നിൽക്കുന്നത് വേറൊരു മൂഡിലാണ്. ആ സമയത്ത് വളരെ ഇമോഷണൽ ആയിരിക്കും. തെറിവിളികൾ വേദനിപ്പിക്കും. പണ്ട് അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. അന്ന് സിനിമ ഷൂട്ട് ചെയ്തിരുന്നത് ഫിലിമിലാണ്. അതിന് ചിലവ് കൂടുതലാണ്. അങ്ങനെ പെട്ടെന്നൊരു പ്രകോപനത്തിലാകും സംവിധായകൻ ചൂടാവുന്നത്. ഇന്ന് അങ്ങനെയല്ല. ഒരുപാട് സമയമുണ്ട്. സിനിമ ഡിജിറ്റലായി. ചർച്ച ചെയ്യാൻ സമയമുണ്ട്. അന്നതിന് സമയമില്ല. സീനിയർ സംവിധായകരോട് ചോദ്യങ്ങൾ ചോദിക്കാൻ ധൈര്യമില്ല. ആദരവ് കലർന്ന അകൽച്ചയുണ്ടാകും. biju menon ഓർത്തെടുത്തു. സെറ്റിൽ ഏതൊരു ആർട്ടിസ്റ്റിനെയും ചീത്ത വിളിക്കുന്നത് പ്രോത്സാഹിപ്പിക്കാറില്ലെന്ന് biju menon വ്യക്തമാക്കി. രതീഷിന്റെ ആൻഡ്രോയിഡ് കുഞ്ഞപ്പൻ, മദനോത്സവം എന്നീ ചിത്രങ്ങളിൽ സുരാജ് ആയിരുന്നു നായകൻ. രതീഷിൽ നിന്ന് എനിക്ക് അങ്ങനൊരു അനുഭവമുണ്ടായിട്ടില്ല എന്ന് സുരാജ് പറയുന്നു. ഞാൻ അഭിനയിക്കുമ്പോഴൊക്കെ വളരെ കംഫർട്ടായിരുന്നു. എന്റെ മുമ്പിൽ വെച്ച് അങ്ങനെ അനുഭവിച്ചതായി സംഭവിച്ചതായിട്ടും ഓർക്കുന്നുമില്ല, സുരാജ് അഭിമുഖത്തിൽ പറഞ്ഞു. സംവിധായകൻ രതീഷ് ബാലകൃഷ്ണൻ സെറ്റിൽ പെരുമാറുന്നത് വേലക്കാരിയോടെന്ന പോലെയാണെന്നും വലിയ മാനസിക പീഡനമാണ് നേരിടേണ്ടി വന്നതെന്നും വെളിപ്പെടുത്തി സുരേഷിന്റെയും സുമലതയുടെയും ഹൃദയഹാരിയായ പ്രണയകഥയുടെ കോസ്റ്റ്യൂം ഡിസൈനർ ലിജി പ്രേമൻ രംഗത്തു വന്നിരുന്നു. സിനിമയുടെ ക്രെഡിറ്റിൽ നിന്ന് ലിജിയുടെ പേര് ഒഴിവാക്കിയതും വിവാദമായിരുന്നു. സെറ്റിൽ നേരിട്ട മാനസിക പീഡനത്തിനെതിരെ കോടതിയെ സമീപിച്ച കോസ്റ്റ്യൂം ഡിസൈനർ ലിജി പ്രേമൻ നൽകിയ പരാതിയിൽ വാസ്തവമുണ്ടെന്നും ഒട്ടും സൗഹാർദ്ദപരമല്ല സംവിധായകന്റെ ഇടപെടലെന്നും നിർമ്മാതാക്കളുടെ സംഘടനയും വിഷയത്തിൽ പ്രതികരിച്ചിരുന്നു.